Kalathode lower primary school ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളാണ്. അവിടുത്തെ കുട്ടികളാണ് ഇതൊക്കെ.
ഇതാതിരിക്കട്ടെ.
വായനാ ദിനത്തോടനുബന്ധിച്ചിട്ട് വായനയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കുട്ടികളെ കൊണ്ടുവന്നുള്ളതാണ്. വായനയിൽ കൂടെ വളരാൻ വേണ്ടിയിട്ട് അവർ ടീച്ചർമാരിവിടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ വായനശാലയിൽ കൊണ്ടുവന്നിട്ട് അവർ വായന പരിചയപ്പെടുത്തുന്നു, വായനയെ കുറിച്ച് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അതിൻ്റെ ഒരു ദിവസമാണ്.
അപ്പൊ ആ ആ കുട്ടികളെ വാ- ഏ, കുട്ടികളെ എന്നാണ് വായനാ ദിനം? ഏത് ഡേറ്റ് ആയിരുന്നു വായനാ ദിനം?
എന്നാ വായന ദിനം ആഘോഷിച്ചത്?
ഏത് ഇത് വായന വാരത്തിന്റെ ഭാഗമായി കൊണ്ടുവന്നേ?
ആ, ഉറക്കെ പറയേ.
ആ ആരുടെ ആരെ ബേസ് ചെയ്തിട്ടാണ് വായനാ ദിനം നമ്മള്?
പത്തൊമ്പത്
ആ പി എൻ പണിക്കർ അല്ലേ? ഓ ഉം. അതില്
പറയാതെ നിൽക്ക്.
അതിനെ കുറിച്ച് നമ്മളവിടെ ക്ലാസ്സും ഒരു ടീച്ചറെ കൊണ്ടുവന്ന് തലേ ദിവസത്തെ കവിതകളും കഥകളൊക്കെ പരിചയപ്പെടുത്തി.
ഓ ആ ആ, അതെടുത്തല്ലേ? ആ
ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ചോ?
ആ ചോദിച്ചോളൂ. അപ്പൊ നമുക്ക്
എപ്പോഴൊക്കെ ഉണ്ടാവുക, ഏത് സമയത്താണ് ഇങ്ങനെയൊക്കെ പുസ്തകങ്ങൾ എടുക്കാന്നുള്ളതൊക്കെ.
ആ എന്റെ എന്റെ ചോദിച്ചോളൂ.
എണീറ്റ് നിന്ന് ചോദിക്കും, എണീറ്റ് നിന്ന് ചോദിക്കും.
ഒരാ പറയുന്ന എഴുതിട്ട് പറയുന്ന ആളെ എഴുതരുത്.
ആ ആ ശനി ഞായർ നമ്മളൊരു നമ്മുടെ ഇവിടെ തിങ്കളാഴ്ച മുടക്കായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വൈകിട്ട് അഞ്ചു മണി തൊട്ട് ഒരു ആറര വരെ ഉള്ള സമയത്ത് ലൈബ്രറി ഉണ്ടായിരുന്നു. ചെറിയ അതിന്റെ ഒരു വിഷയമുണ്ട്. എന്നാലും ആരേലും ഉണ്ടായിരിക്കും ആ ബുക്ക് എടുക്കാനും വായിക്കാനും.
വിളിച്ചിട്ട് വരേണ്ടി വരുന്നപ്പോ ഞങ്ങളുടെ എൽ എസ് എസ്
ശനി ഞായർ കൂടുതൽ സമയമുണ്ടോ?
അതെ.
വിജയാണ് പ്രാവശ്യത്തെ.
ആ എന്റെ പേര് എന്നിട്ടാണ് മോന്റെ പേര് നിഹാല്.
ആ, എണീറ്റ് നിന്ന് പറയും കൂട്ടാ.
നിഹാൽ.
നിഹാർ.
നിഹാർ.
നിഹാർ അല്ലേ? ഓ എന്നെ നിഹാർ.
ആറ് ആറ്.
നിഹാന്ന് മാത്രമേ ഉള്ളൂ.
നിഹാർ.
നിഹാർ നിഹാർ.
മതി നിഹാർ.
ലാസ്റ്റ് ഞാൻ ഇവിടെ വെച്ചത് വായനയിൽ കൂടെ കിട്ടുന്ന അറിവുകളും ഒരു ഇതില്ലാത്ത ലിമിറ്റില്ലാത്ത അറിവ് നമുക്ക് കിട്ടും. ഞാൻ പുറത്തുള്ള ഒരാളാണ് നമ്മൾ ചെയ്യണത്. പക്ഷെ നമ്മൾ പഠിപ്പ് പത്ത് വരെ പഠിച്ചില്ലെങ്കിൽ വായനക്കൂടെ കിട്ടിയ അറിവ് ഭയങ്കരമാണ്. ആ വായന കിട്ടിയെങ്കിൽ അറിവ് കിട്ടിയെങ്കിലാണ് പൂർണ്ണത ഉണ്ടാവുള്ളൂ കേട്ടോ. പഠിച്ച് കിട്ടി ഭയമായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങണ മുമ്പ് മറ്റുള്ള കാര്യങ്ങളിലൂടെ അറിയാം.
ഒരു വായനശാലയിലെ സാധാരണ നിലയ്ക്ക് ഒരു റൂൾ ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ ഈ പരിസരത്തുള്ള ആൾക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുക്കും. ആ മെമ്പർഷിപ്പ് ഉള്ള ആൾക്കാർ വന്നിട്ടാണ് ബുക്ക് എടുക്കുക. അപ്പൊ മെമ്പർഷിപ്പിന് ഒരു ചെറിയൊരു തുക, നമ്മളൊരു ബുക്കിന്റെ കാശ് അത്രേ വരുള്ളൂ. അത് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് മെമ്പർഷിപ്പ് ആയി. അതുകൊണ്ട് അത് കൊടുത്തുവിടും. മാക്സിമം ഒരാഴ്ച നമുക്കൊരു ബുക്ക് വായിച്ചു തീർക്കാനുള്ള സമയമുണ്ടല്ലോ. പിന്നെ ഹെവി ബുക്കുകളൊക്കെ കൊണ്ടുപോകുന്നവരുണ്ട്, അവർക്കൊക്കെ ഒരു മാസം വരെ സമയം കൊടുക്കും. അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ അവർ തിരിച്ചേൽപ്പിക്കും. അതാണ് ഇവിടുത്തെ റൂള്. സാധാരണ നിലയ്ക്ക് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും തുറന്നു വയ്ക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം അല്ലാത്തതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, വൈകിട്ട് അഞ്ചു മണി തൊട്ട് ഏഴ് മണി വരെ.
എൻ്റെ പേര് ഫൈഹ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
സ്കൂള്
എവിടെ പഠിക്കും?
A L P S Kalathode സ്കൂളിൽ പഠിക്കുന്നു.
ഏത് സ്കൂളാ?
വീട്?
വാ- വായനശാലയിൽ സന്ദർശിച്ച അഭിപ്രായം എന്താണ് ഇത് കണ്ടപ്പോൾ?
ഞങ്ങൾക്ക് വളരെ അത്ഭുതമായി തോന്നി.
അതാണ്
സത്യം
നമുക്ക് ആർക്കും പറയാൻ പറ്റാത്ത കാര്യം നീ പറഞ്ഞില്ലേ? അടിപൊളി.
ഇവിടെ വന്നിട്ടില്ല അല്ലേ ഇതുവരെ പോലും? ഇല്ല അല്ലേ?
ഇനി ഉപ്പയുടെ ഉമ്മയുടെ കൂടെ വരിക, എന്നിട്ട് ആവശ്യമുള്ള ബുക്കുകൾ എടുക്കുക.
ഇടയ്ക്കിടയ്ക്ക് വരാട്ടാ.
ഒറ്റയ്ക്ക് വരാൻ പറ്റില്ലെങ്കിൽ അവരെ കൂട്ട് വരിക. എന്നാൽ ചേട്ടന്മാരോ അനിയന്മാരോ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇഷ്ടപ്പെട്ട ബുക്ക് എടുത്തിട്ട് പോവുക. പേരെഴുതി നമ്പർ, ഫോൺ നമ്പർ ആരുടെ ഉപ്പയുടെ കൊടുക്കുക. എന്നിട്ട് ബുക്ക് കൊണ്ടുപോവുക. മോൾക്ക് ഇഷ്ടപ്പെട്ടത് സമയം കിട്ടുമ്പോൾ വായിക്കുക, തിരിച്ചേൽപ്പിക്കുക, പുതിയ ബുക്ക് കൊണ്ടുപോവുക. അപ്പൊ നമുക്ക് കഥകളോട് ഇങ്ങനെ കഥകൾ ഇങ്ങനെ വായിച്ച് വായിച്ച് നമുക്ക് കൂടുതൽ എഴുതാനും വായിക്കാനൊക്കെയുള്ള ഇൻട്രസ്റ്റ് കൂടും കേട്ടോ.
ശരിയാണ്, നല്ല കഥ പറയും,
അതെ അതെ.
എന്നോട് പറഞ്ഞോ, എന്നൊരു ബുക്കിന്റെ ഒരു
നല്ല മിടുക്കിയാണ്.
ആ ഒരു കഥ പറഞ്ഞ കുട്ടി കഥ പറയ്, പറഞ്ഞോ. വാ വാ വാ.
മറ്റേ കസേരകൾ വേണം. പക്ഷെ
ഇല്ല, അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നോട്ടെ.
ഉള്ളിൽ കയറി ഉള്ളിൽ കയറി
ഉള്ളി കയറുന്ന ഉള്ളി കയറുന്ന ബുക്കൊക്കെ നോക്കുന്നാള്.
ടീച്ചറാ
ആ പുതിയതവിടെ മാറ്റി വായിക്കാൻ പറ്റില്ല, നല്ല കഥകളതിന്റെ നോക്കട്ടെ, കഥ പറയാ.
ആ
ഇവിടൊക്കെ കുറച്ച് കഥ പറയുന്ന ആളാണ് ആര്യ.
ആ
ഏ ജാനകി ടീച്ചർ,
ആ അപ്പൊ ആദ്യത്തെ അച്ഛമ്മന്റെ കാലത്ത്
അറബി മാഷ്, റോസ്മേരി ടീച്ചർ,
റോസ്മേരി. അപ്പൊ ഏത് ആ അറുപത്തി ആറ്
ഒരുവിധമൊക്കെ പോയി. പാർവതി ടീച്ചർ, സിസിലി, ആ റംലാൽ ടീച്ചർ.
അവര് മരിച്ചു. രാമലാൽ ടീച്ചറുണ്ട്,
ആ എനിക്ക് എത്ര വയസ്സായ അവർക്ക് എന്താ അറിയില്ല.
സിസിലി ടീച്ചറൊക്കെ മരിച്ചു.
അറിയാം.
ജാനകിയമ്മ, റോസ്മേരി, പാറുട്ടിയമ്മ ടീച്ചറുണ്ട്, കിടപ്പാ, തീരെ കിടപ്പാ.
പാർവതിയമ്മ ടീച്ചർ നായന്മാർ വഴിയിൽ ഉണ്ടെന്നുണ്ട്, അറിയാം. പോയി കാണണം.
ഞങ്ങൾ ഈ അടുത്ത് പോയിരുന്നു.
നായന്മാർ വഴിയിലല്ലേ? അവിടെ നിന്ന് എന്തോരം പോണം അതല്ലേ?
കുറച്ച് മകൻ ആരോ മരിച്ചല്ലോ ഒരു രണ്ടു വർഷം മുമ്പ്.
ഞാൻ എൻ്റെ വൈഫോട് തന്നെ പഠിച്ചത്. അവള് ഞാൻ രമ ടീച്ചർ തൊട്ട് വീടല്ലേ?
ആ ആ ആരാ?
രമ ടീച്ചറില്ലേ?
രമ ടീച്ചറാവോ?
ആ പോയില്ലേ അവിടെ തൊട്ടപ്പുറത്ത് വീടല്ലേ?
രമ ടീച്ചർ വീട് തൊട്ട വീട്. എൻ്റെ അമ്മ അവിടുത്തെ ടീച്ചറായിരുന്നു.
ഏ ആ ആ ഓരോ അന്ന് മേരിമാര്
എൻ്റെ അമ്മ അവിടുത്തെ ടീച്ചറായിരുന്നു, സി ബി മേരി എന്ന് പറയും. പറവട്ടാനിയിൽ വരുന്നത്.
ആ അതെ.
അന്ന് നീളത്തിലും പേ- അന്ന് നീളത്തില് ആ Mary, Kunjumary, rose Mary.
ആ ഉയരം കുറഞ്ഞിട്ട്. ആ വടക്കം Mary, C B Mary, M K Mary, Rose Mary.
എല്ലാവരും ഓരോ ബുക്ക് പിടിക്കറാ മക്കളെ ടീച്ചറെ.
അതൊക്കെ കുഴപ്പമില്ല ടീച്ചറെ.
ടീച്ചർ അത് ഞങ്ങൾ ഒതുക്കി വെച്ചോളാം, അതൊന്നും വിഷയമില്ല, ഞങ്ങൾ തെരഞ്ഞു വെച്ചോളാം.
മധുരങ്ങൾ കൊടുത്ത് പോയി മധുരം കൊടുക്കുന്ന
കിട്ടിയ ലഡു കിട്ടിയ എല്ലാവർക്കും കിട്ടാത്തത് അത് കഴിഞ്ഞ കഴിഞ്ഞ.
അത് എല്ലാവർക്കും കഴിഞ്ഞു.
വായനയുമായി ബന്ധപ്പെട്ട ലൈബ്രറി സന്ദർശിക്കുവാനും പുസ്തകങ്ങൾ പരിചയപ്പെടുത്താനും അവസരം ലഭിച്ചത് ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. പിന്നെ വായിച്ചാൽ വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന കുഞ്ഞുമാഷിൻ്റെ വരികളാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ആരോഗ്യത്തിനും മനസ്സിനും വിവേകത്തിനും ചിന്തയ്ക്കും ചിന്തയ്ക്കുമൊക്കെ വായന ആവശ്യമാണ്. നല്ല പ്രവൃത്തിക്ക് ഈ വായന സഹായിക്കുന്നു. ഞങ്ങളിനി പത്രം പത്രങ്ങൾ എന്നും കുറച്ച് നേരമെങ്കിലും വായിക്കുമെന്ന് തീരുമാനിച്ചു. ഈ വായനശാലയ്ക്ക് എത്തിച്ചേരാൻ അവസരം അവസരം നൽകിയ എച്ച് എം ശ്രീജ ടീച്ചർക്കും മറ്റ് അധ്യാപകർക്കും ഞാൻ നന്ദി പറയുന്നു.
കൈ വിട്ട് ഇവിടെ കേട്ടോ, അവന് കൊടുത്താൽ മതി.
ഈ വായനശാല വായനശാലയ്ക്ക് കുറ
നേതൃത്വം നൽകുന്ന
വായനശാലയ്ക്ക് നേതൃത്വം നൽകുന്ന അഷ്റഫ് അഷ്റഫിക്കയ്ക്കും മറ്റു ആൾക്കാർക്കൊക്കെ എൻ്റെ അധ്യാപകരുടെ പേരിലും കൂട്ടുകാരുടെ പേരിലും ഞാൻ നന്ദി പറയുന്നു.
അധ്യക്ഷന്മാർ.